ക്രിസ്തുമസ് വിപണിക്ക് ഇത്തവണയും തിളക്കം കൂടുതലാണ്. ഡിസംബർ ആദ്യവാരത്തിൽ തന്നെ വീടുകളിലും സ്ഥാപനങ്ങളിലും നക്ഷത്ര വെളിച്ചം എത്തിയെങ്കിലും ഇപ്പോൾ പുൽക്കൂട്, ക്രിസ്തുമസ് ട്രീ എന്നിവ ഒരുക്കുന്ന തിരക്കിലാണ് ആളുകൾ. നക്ഷത്രങ്ങൾക്കുൾപ്പെടെ വില അല്പം വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും ആവശ്യക്കാരുടെ എണ്ണത്തിൽ കുറവില്ലെന്ന് കേളകം നാഷണൽ ഹോം അപ്ലയൻസ് സൂപ്പർമാർക്കറ്റ് ഉടമ എം എസ് തങ്കച്ചൻ പറയുന്നു.
ഡിസംബർ മാസമായതോടുകൂടി ഏഹ്, ക്രിസ്മസ് വിപണി സജീവമായി സജീവമായിട്ടുണ്ട്. എൽ ഇ ഡി സ്റ്റാറുകളും പേപ്പർ സ്റ്റാറുകളും ഏഹ്, വളരെയധികം ഇപ്പോൾ വിൽപ്പന നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളെ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വിൽ- ഈ വർഷം വിൽപ്പന കൂടുതലാണ്. പതിനായിരക്കണക്കിന് പുതിയ ഐറ്റങ്ങളാണ് ഈ വർഷം വന്നിരിക്കുന്നത്. സ്റ്റാറുകൾ തന്നെ ഒരു പുതിയ മോഡലുകൾ, വിദേശത്തും സ്വദേശത്തും ഉള്ളത് ഒരു പത്ത് ഇരുപത് മോഡലുകൾ, പുതിയ മോഡലുകൾ ഈ വർഷം പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ആൾക്കാർക്ക് മോഡലുകളാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. സ്റ്റാറുകൾ പലരുടെയും വീട്ടിലുണ്ട്, പക്ഷേ അതല്ല, പുതിയ പുതിയ മോഡലുകളാണ് ആൾക്കാർ ആവശ്യപ്പെട്ട് വരുന്നത്. അതനുസരിച്ച് പുതിയ പുതിയ മോഡലുകൾ നാഷണൽ സൂപ്പർ മാർക്കറ്റ് ഹോം അപ്ലയൻസിൽ ഇപ്പോൾ ഈ ക- ലഭ്യമാണ്. ഏഹ് ഇനിയും പുതിയ പുതിയ ഐറ്റങ്ങൾ വരാനുണ്ട്. ഏതായാലും ഈ രണ്ടാഴ്ച ക്രിസ്മസ് വിപണി കേളകത്ത് നല്ല നിലയിൽ മുന്നോട്ട് പോവുകയാണ്.
എത്ര വില വരുന്നുണ്ട് വില?
നൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ, ആയിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരം രൂപയുടെ സ്റ്റാറുകൾ വരെ ഇപ്പോൾ നിലവിൽ മാർക്കറ്റിലുണ്ട്. ഏഹ് അതുപോലെ ട്രീകളും ഇന്ന് നൂറുകണക്കിന് ട്രീകളാണ് ഉള്ളത്. അതിന്റെ അനുബന്ധ ഐറ്റങ്ങളും ഏഹ് ആയിരക്കണക്കിന് ഐറ്റങ്ങളുണ്ട്. ഏഹ്
വേറെന്തൊക്കെ സ്റ്റാറിന് പുറമെ വേറെന്തൊക്കെയുള്ളത്?
സ്റ്റാറിന് പുറമെ അതിനോടനുബന്ധിച്ചുള്ള എൽ ഇ ഡി ബൾബുകൾ, കാര്യങ്ങൾ എല്ലാം, എല്ലാ ഐറ്റങ്ങളും ശരിക്കും പറഞ്ഞാൽ സ്ഥാപനത്തിൽ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഏഹ് കഴിഞ്ഞ ആഴ്ചകൾ തന്നെ എന്റെ പകുതിയിലധികം ഐറ്റങ്ങൾ വിറ്റുപോയി. ഇനിയും പുതിയ പുതിയ ഐറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, പുതിയ മോഡലുകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പഴയ പേപ്പർ സ്റ്റാറിന് ആളുകൾ വരുന്നുണ്ടോ?
ഇനി പേപ്പർ സ്റ്റാർ മാത്രം ചോദിച്ചു വരുന്ന ആൾക്കാരുണ്ട്. ചിലർ പേപ്പർ സ്റ്റാറുകൾ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. ചിലർ model L E D L E D സ്റ്റാറുകളാണ് ചോദിക്കുന്നത്. എല്ലാവരുടെയും ആവശ്യത്തിനനുസരിച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സാധനങ്ങൾ അവർക്ക് ച- തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റങ്ങളും സ്ഥാപനത്തിൽ ഇപ്പം നിലവിൽ സ്റ്റോക്കുണ്ട്.
പലയിടത്തും വ്യാപാര സ്ഥാപനങ്ങളോടനുബന്ധിച്ച് പ്രത്യേക ക്രിസ്തുമസ് കോർണർ തന്നെ ഒരുക്കിയിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായ എൽ ഇ ഡി നക്ഷത്രങ്ങളാണ് ഏറെയും. നിയോൺ, മഴവിൽ, മൾട്ടി, സാന്താക്ലോസ് എന്നിങ്ങനെ നൂറ് രൂപ മുതൽ രണ്ടായിരം രൂപ വരെയുള്ള എൽ ഇ ഡി നക്ഷത്രങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. പേപ്പർ നക്ഷത്രങ്ങൾക്ക് വേണ്ടത്ര ആവശ്യക്കാർ ഇല്ലാത്തതും ഈ ക്രിസ്തുമസ് കാലയളവിലെ കാഴ്ചകളിലൊന്നാണ്. നിറങ്ങളുടെ വൈവിധ്യങ്ങൾ നൽകുന്ന എൽ ഇ ഡി ലൈറ്റുകൾ വിപണി കീഴടക്കി കഴിഞ്ഞു. ചൂരൽ ഉപയോഗിച്ച് നിർമ്മിച്ച പുൽക്കൂടിന് ഇത്തവണ ആവശ്യക്കാർ ഏറെയാണ്. പായ്മരം പോലുള്ള ക്രിസ്മസ് ട്രീയാണ് ഇത്തവണത്തെ ട്രെൻഡ്.
ക്രിസ്തുമസ് അപ്പൂപ്പന്റെ വേഷവിധാനങ്ങളുടെ വിൽപ്പനയും പുൽക്കൂടുമെല്ലാം വിപണിയിൽ സജീവമാണ്. ക്രിസ്തുമസ് വിപണി നേരത്തെ സജീവമായതിനാൽ വളരെയേറെ പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. HIVISION news, Kelakam.